ക്യാൻസർ ഉണ്ടാവുമ്പോൾ കൃമിശല്യം വിഷയാക്കലില്ല. മനസ്സിലായില്ലേ? പട്ടിന്റെ കടി നോക്കുമ്പോൾ മൂട്ടന്റെ കടി വിഷയാക്കലില്ല.
സത്യത്തിൽ ഇവർ കിതാബിലുള്ളത് പറയുന്നതെന്നല്ല, മുഴുവൻ തെറ്റാണ്. ഒരു ഉദാഹരണം പറയുന്നത് വരെ തെറ്റാണ്. സാധാരണ ഒരു ഉപമ പറയില്ലേ, ആ ഉപമ വരെ തെറ്റാണ്. ഇതൊരു ഉപമ പറഞ്ഞതാണ് ഇപ്പോൾ പിന്നെ പമ്പേഴ്സ്. ക്യാൻസർ ഉണ്ടാവുമ്പോൾ കൃമിശല്യം ആരും വിഷയാക്കൂല. ക്യാൻസർ ഉണ്ടെന്ന് വെച്ചിട്ട് കൃമി അടിച്ചു കഴിഞ്ഞാൽ മാന്താതെക്കുമോ? അതിന് ഗുളിക കുടിച്ചാക്കുമോ? അതിനെ നോക്കാതെക്കുമോ? എന്താ ഇപ്പം ജീപ്പ് പറയണത്? അപ്പം എനക്കെന്താ വെച്ചാൽ ഒരു ഉദാഹരണം പറയണേ ചങ്ങായി, അതെങ്കിലും ഒന്ന് നോക്കിയൊക്കെ, അതെങ്കിലൊക്കെ ഒന്ന് നോക്കി വെച്ചുകാണ്ട് പറയാം. ഒരു ഉദാഹരണം പറയുമ്പോൾ അത് ഈ ഉദാഹരണം പറയാന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഈ ഉദാഹരണം പറയുമ്പോണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്തുണ്ടായിരുന്നു അവിടെ ഒരു മോമാക്ക അറിയും, അയാൾ ഹോട്ടൽ നടത്തിയിരുന്നു. അയാൾ ഹോട്ടൽ നടത്തുമ്പോൾ അയാളുടെ അടുത്തേക്ക് പൊറാട്ടക്ക് പോകും. ഈ പൊറാട്ടക്ക് ചെന്നിട്ട് ആളുകൾ ചെന്നിട്ട് പൊറാട്ട കുട്ടികൾ ചെന്നുകാണ്ട് പൊറാട്ട ഇങ്ങനെ എടുത്ത് തിന്നപ്പോൾ ഇയാൾ പെട്ടെന്ന് ബെല്ലടിച്ചിട്ട് കുട്ടികൾ വരുന്നത് കാണായിട്ട് അന്ന് മാഷ് എന്ത് ചെയ്തു, ഹോട്ടലിക്കണ് വന്നു. ഹോട്ടലിക്കണ് വന്നേക്ക് ഇപ്പോഴും കുട്ടികൾ ഇവിടുന്ന് പോയിട്ടില്ല എന്നാണ് ഭയങ്കര ചൂടായപ്പോൾ നമ്മളുണ്ട് അവിടെ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, പെട്ടെന്ന് മാഷോടും ഇങ്ങോട്ട് ചൂടാക്കുകയാണ്. കുട്ടികളെല്ലാവരും ഇങ്ങോട്ട് കയറി വരും, എന്നിട്ട് പൊറാട്ടം ഇങ്ങോട്ട് തുറക്കും, അലമാറ ഇങ്ങോട്ട് തിന്നും എന്ന് പറഞ്ഞു. പൊറാട്ടം ഇങ്ങോട്ട് തുറക്കും, അൽമാറ ഇങ്ങോട്ട് തിന്നും. അഥവാ ഈ അലമാറ തുറക്കും എന്നിട്ട് പൊറാട്ട തിന്നുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇത് അലമാറ പിന്നെ പൊറാട്ടം ഇങ്ങോട്ട് തുറക്കും, അലമാറാണ് തിന്നും. ഇതേമാതിരിക്കത്തെ ഉദാഹരണം പൊന്നാര കുഞ്ഞേമേജ് പറയല്ലേ പ്ലീസ്. നമ്മളെ പമ്പേഴ്സ് ഇപ്പോൾ സ്ത്രീകളുടെ ഔറത്ത് പറയുന്നുണ്ട്. സ്ത്രീകളുടെ ഔറത്ത് പറയുന്നത് പഴയ കാലഘട്ടത്തിലേ നമ്മൾ കേട്ടുപോരുന്നൊരു സംഗതിയുണ്ട്. പഴയ ആലിമീങ്ങൾ പറയുന്നൊരു സംഗതിയുണ്ട്. അവിടെ സുന്നി മുജാഹിദി ജമാഅത്തി എന്നൊന്നുമില്ല, എല്ലാവരും ഔറത്തിൻ്റെ വിഷയത്തിൽ ഒരേ സ്ഥാനത്താണ്. പിന്നെ സ്ത്രീയുടെ ഔറത്ത് പറയുന്നത് നിസ്കരിക്കുമ്പോൾ മുൻകൈയും മുഖവും ഒഴിച്ച് പുറത്തിറങ്ങുമ്പോൾ മുഴുവനും ഔറത്താണ്, അന്യപുരുഷനെ തൊട്ട് മുഴുവനും ഔറത്താണ് എന്ന് പഴയ കാലഘട്ടങ്ങളിൽ ആലിമീങ്ങൾ പറഞ്ഞത്, അതുപോലെ മദ്രസ ബുക്കുകളിൽ പറഞ്ഞു വന്നത്, ഇതുപോലെ തന്നെ നമ്മൾ പ്രഭാഷണങ്ങളിലും വഅദുകളിലും ആലിമീങ്ങളുടെ പഴയ പഴയ ആലിമീങ്ങളുടെ വഅദിലൊക്കെ കേട്ട് വന്നത് നാടന്മാരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഈ വിഷയത്തെ ഇപ്പോൾ വളച്ചൊടിക്കുകയാണ് ഇവർ. എങ്ങനെയാണ് വളച്ചൊടിക്കുന്നത്? അവിടൊക്കെയാണ് ഇതിൻ്റെ വിഷമം കിടക്കുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെയാണ് ഈ വളച്ചൊടിക്കുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വളച്ചൊടിക്കുന്നത് എങ്ങനെയാണ്?
മുൻകൈയും മുഖവും മാത്രമല്ല, കാലും എന്ത് ചെയ്യണ്ട, മറക്കണ്ട. തണ്ടങ്കാലിൻ്റെ അവിടുന്ന് അങ്ങോട്ട്, നെരിയാണിൻ്റെ അവിടുന്ന് അങ്ങോട്ടൊന്നും ഒന്നും പെണ്ണ് മറക്കേണ്ടതില്ല. ഇത് ഞാൻ പറയല്ല, ഒരു പൊതുവേദിയിൽ ഈ പമ്പൈസ് മോലിയർ പറയുന്നൊന്ന് കേട്ടു നോക്കി.
മറക്കേണ്ടതില്ല, മുൻകൈ മറക്കേണ്ടതില്ല. അബൂ ഹനീഫ് ഇമാമും ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരും പറഞ്ഞു വൽ ഖദമാൻ, ചെരുപ്പെടുക്കാനും മറക്കേണ്ടതില്ല. അതൊക്കെ യാത്രകളിലും മറ്റും ആവശ്യമാകും.
കേട്ടില്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? പുറത്തിറങ്ങുമ്പോൾ സ്ത്രീ മുഖം മറക്കേണ്ടതില്ല, മുൻകയ്യ് മറക്കേണ്ടതില്ല, വൽ ഖദമാൻ കാലും മറക്കേണ്ടതില്ല. കാലും എന്ത് ചെയ്യണ്ട, മറക്കേണ്ടതില്ല. ഇനിയും അതൊക്കെ ആവശ്യമാകും യാത്രയിൽ എന്നാ. കാലൊക്കെ ആവശ്യമാകും യാത്രയിൽ, ആവശ്യമായതുകൊണ്ടാണ് അത് മറക്കേണ്ടാത്തത് എന്നാണ് ഈ പമ്പൈസ് ഈ മൊയന്ത് പറയുന്നത്. അങ്ങനെ യാത്രയിൽ ആവശ്യമാകുന്ന പല സാധനങ്ങളും ഇനിയുണ്ട്. അങ്ങനെയാണല്ലോ ഇതൊക്കെ. ഇപ്പം യാത്രയിൽ ആവശ്യമായതുകൊണ്ടാണല്ലോ എന്ത് ചെയ്യണത്, ഇങ്ങനെ ചെയ്യണത്. അപ്പം ഇനിയിപ്പോൾ ഈ പോണ ആൾക്ക് ഇപ്പം ഇനിയിപ്പോൾ ബാത്റൂമിക്ക് പോകാൻ മുട്ടിക്കഴിഞ്ഞാൽ പോണ വൈക്കുന്ന എന്ത് ചെയ്യുക, പെരിയും തന്നെ മാടി പിടിച്ച് കണ്ട് പോകേണ്ടി വരും. കാരണം അതിന് പോകുമ്പോൾ അങ്ങനെയാണല്ലോ. എന്തേ കുറ്റങ്ങളിങ്ങനെ. ഇനി ആ മറ്റേ ചങ്ങയ്യാ പറയുന്നു, അന്ന് നോക്കി നൗഷാദ് വലിയ വലിയ സുൽത്താന്.
2 കിതാബ് 2, ഇമാം നവവി ശറഹുൽ മുഹദ്ദബ്. എന്താ പറഞ്ഞേ? വഅമ്മൽ ഹുറ, സ്വതന്ത്ര സ്ത്രീ, ഫജമീഉ ബദനിഹ ഔറ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈൻ, മുൻകൈയും മുഖവും ഒഴികെ. കഴിഞ്ഞില്ലേ? ആ, ഇനിയൊന്നും അതിലും പറയാനൊന്നുമില്ല. ഇനി
ഇനിയൊന്നും പറയാനൊന്നുമില്ല, ഇനിയൊന്നും പറയാനൊന്നുമില്ല. കാരണം എന്തേ, മുഖവും മുൻകൈയും ഒഴികെ. അപ്പോൾ പൊതു രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ മുഖവും മുൻകൈയും എന്ത് ചെയ്യണ്ട, മറക്കേണ്ടതില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്യപുരുഷന്മാരെ തൊട്ട് ഒരു സ്ത്രീ മുഖവും മുൻകൈയും മറക്കേണ്ടതില്ല. അതാണ് ഇവൻ കിതാബ് നോക്കിയിട്ട് ഇവന് കിട്ടിയത്. മറ്റേ ഇവൻ്റെ പമ്പൈസായ പമ്പൈസിന് കിട്ടിയത് പിന്നെ മുഖവും മുൻകൈയും മാത്രമല്ല, വൽ ഖദമാൻ, വൽ ഖദമാൻ, ഓന് ഖദമാനുണ്ട്, രണ്ട് കാലും മറക്കേണ്ടതില്ല, രണ്ട് കാലും മറക്കേണ്ടതില്ല.
ഇങ്ങനെയാണ് മറ്റേ പമ്പേഴ്സിന് കിട്ടിയത്. കഥമാനുണ്ട് പമ്പേഴ്സിൻ്റെ, ഇവൻ്റെ കഥമാനില്ല, കഫൈനേ ഉള്ളൂ, മുൻകൈയും മുഖവും ഉള്ളൂ. ഇവൻ്റെ മുൻകൈയും മുഖവും എന്ത് ചെയ്യേണ്ടതില്ല, മറക്കേണ്ടതില്ല. നൗഷാദിൻ്റെ മറ്റവൻ്റെ കഥമാനുണ്ട്, കാലും മറക്കേണ്ടതില്ല, കാരണം അതൊക്കെ ആവശ്യം വരും. ഇതാണ് പറഞ്ഞത്. എന്നാ ഇനി നമുക്കുണ്ട് ഇവനക്ക് മറ്റൊരു ചങ്ങായി, നമ്മളെ കുഞ്ഞേമു. കുഞ്ഞേമു പറഞ്ഞത് എനിക്ക് ഞാൻ കരുതി കുഞ്ഞേമുഞ്ഞ് വേറെ കാര്യം പറയാൻ കരുതി. ഇവന് പിന്നെ കഫൈനിയും പറഞ്ഞു മറ്റോ കഥമാനിയും പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞേമ ഫർജൈനിയൊക്കെ പറയുമെന്ന് പേടിച്ചിട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. അങ്ങനെയാണല്ലോ, ചിലപ്പോൾ സെഡി ഇടണ്ടാന്നിട്ട് പറയോ, അങ്ങനെയും പറയില്ല എന്നൊന്നും പറയാൻ പറ്റൂല. ഇറ്റങ്ങളെ അങ്ങനത്തെ ജന്തുക്കളാണിറ്റാ, അതൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യേണ്ട, ഉള്ളിലുള്ള വസ്ത്രം ഇടേണ്ടതില്ല, അങ്ങനൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അങ്ങനൊക്കെ പറയാം. ഇവർക്ക് എന്തത്ത് ഒരു കൊട്ട തീട്ടം തിന്നണോനിപ്പം എന്തത്താലും ഒരു വളിയിട്ടാലും ചോദിച്ചില്ലേ, ഓനിപ്പം എന്തത്താ അതിലൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നതുപോലെയാണ് ഇവരെ കാര്യം. അപ്പോൾ അങ്ങനെ വരുമോന്ന് പേടിച്ചിരുന്നു. പക്ഷെ അപ്പോൾ കുഞ്ഞാമ പറഞ്ഞത് എനിക്ക് ആ പിന്നെ ഞങ്ങളുടെ എൻ്റെ പഴയ പ്രസംഗങ്ങളൊക്കെ എടുത്തു കൊടുന്ന് ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഞങ്ങളുടെ ആദ്യത്തെ ആ വിഷയത്തിൽ ആദ്യത്തെ വാദം തന്നെയാണ് ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കാൻ ആ പറയുന്നത് ആദ്യത്തെ വാദം തന്നെയാണ് ഇപ്പോൾ എന്ന് പറയുന്നത്.
ഇപ്പൊ ഞങ്ങളെ പഴയ പ്രഭാഷണങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുക. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ഏത് രൂപത്തിൽ ഇറങ്ങണം? ഞങ്ങൾക്കന്ന് പറയാനുള്ളതും ഇന്ന് പറയാനുള്ളതും എന്നും പറയാനുള്ളത് ഇസ്ലാം നിഷ്കർഷിച്ച രൂപത്തിലായിരിക്കണം, മാന്യമായ വേഷം ധരിച്ചായിരിക്കണം സ്ത്രീ പുറത്തിറങ്ങേണ്ടത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു നിലപാടിലും മാറ്റില്ല.
ഞങ്ങൾക്കല്ല കുഞ്ഞേമ, അനക്ക് യാതൊരു നിലപാടിലും മാറ്റല്ല എന്നാണ് ഇപ്പം ഇജ്ജ് പറഞ്ഞത്. പക്ഷേ മറ്റോല് പറഞ്ഞത് ഓല് രണ്ടാളുടെയും നിലപാടിൽ മാറ്റമുണ്ട്. ഓല് പറഞ്ഞല്ലോ, മുൻകൈയും മുഖവും ഒഴിച്ച് പിന്നെ എന്ത് ചെയ്യുക, ഔറത്താണ്. അപ്പോൾ മുൻകൈയും മുഖവും മറക്കേണ്ടതില്ല, പുറത്തേക്ക് ഇറങ്ങുക എന്നാണ് നൗഷാദിൻ്റെ വാദം. പമ്പേഴ്സിൻ്റെ വാദം മുൻകൈയും മുഖവും കാലും എന്ത് ചെയ്യണ്ട, മറക്കേണ്ടതില്ല പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, കാരണം അതൊക്കെ പുറത്ത് ആവശ്യം വരും എന്നുള്ളതാണ് പമ്പേഴ്സിൻ്റെ വാദം. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നു അനക്കിഞ്ഞി പിന്നെ ഇനി വേറെയും ചിലപ്പോൾ ആവശ്യങ്ങൾ വരുന്ന വേറെയും സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതും തന്നെ ചിലപ്പോൾ മറക്കേണ്ടി വരൂല ഏക്കാരം എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ പ്രസംഗം നോക്കി. അപ്പോൾ ഇജ്ജ് പറഞ്ഞത് എൻ്റെത് പഴയ വാദം തന്നെയാണ് എനിക്കുള്ളത്. ഇജ്ജ് ഞങ്ങളെന്നാ പറഞ്ഞത്, ഇജ്ജ് ബഹുമാനിച്ച് എന്നെ ബഹുമാനിച്ച് പറഞ്ഞതേക്കാരം. അതോൻ്റെ വാദം എന്താണെന്നുള്ളത് ഇനി ഇവൻ്റെ പഴയ വാദമാണ് ഇവനുള്ളത് എന്ന് പറഞ്ഞു. ആ പഴയ വാദം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഈ മഹത്തായ മജ്ലിസിലെ ഇൽമ കേൾക്കാൻ വരുന്ന സഹോദരിമാരെ, തങ്ങളെ ദുആഇന് ആമീൻ പറയാൻ വരുന്ന ഉമ്മമാരെ, സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മദീനയിൽ കിടന്നുകൊണ്ട് റസൂലുള്ള ഈ സദസ്സ് കാണുമ്പോ റസൂലുള്ളാടെ മനസ്സ് വേദനിക്കാതിരിക്കണോ? നിങ്ങളെ ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ നിങ്ങൾ വന്നുകൂടാ. അത് ഇവിടേക്കെന്ന് മാത്രമല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ, അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ.
ഇനി കുഞ്ഞേമ്മ പറയുന്നുണ്ട് എന്തൊക്കെയാണ് മറക്കേണ്ടത്. മറക്കേണ്ട സ്ഥലങ്ങൾ: മുഖം മറക്കാതെ, കൈ മറക്കാതെ, മാറ് മറക്കാതെ, കാല് മറക്കാതെ പുറത്തിറങ്ങിക്കൂടാ എന്നെന്ത് ചെയ്യുന്നുണ്ട് കുഞ്ഞേമ്മ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോ കണി സ്ഥലങ്ങൾ.
മുഖം മറക്കാതെ, കൈമറക്കാതെ, തലമറക്കാതെ, മറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല. ഇതെന്റെ ഉമ്മമാര് ചിന്തിക്കണേ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, റസൂലുള്ളയായിരിക്കണം നമ്മുടെ ഡ്രസ് ഏതാണെന്ന് തീരുമാനിക്കേണ്ടത്.
ഇത് പറഞ്ഞത് വളരെ കൃത്യ കറക്റ്റാണ്. റസൂലുള്ളയാണ് തീരുമാനിക്കേണ്ടത് നമ്മുടെ വസ്ത്രം ഏതാണെന്ന്. ആ റസൂലുള്ള പറഞ്ഞ വസ്ത്രമാണ് നമ്മൾ ഇടേണ്ടത്. അതല്ലാതെ നമ്മൾ ഒരു കാട്ടുകള്ളനെ ഷെയ്ഖാക്കിയിട്ട് ആ കാട്ടുകള്ളൻ്റെ ഭാര്യ ഒരിക്കറങ്ങിയപ്പോൾ മുഖം മറക്കാതെ ഇറങ്ങിയപ്പോൾ മുഖത്തിന് വേണ്ടി മുഖം കാണിക്കാം എന്നുള്ള കിതാബിൽ നോക്കിയാണ്ട് തെളിവുണ്ടാക്കിയാണ്ട്, അതുപോലെ പിന്നിറങ്ങിയപ്പോൾ കയ്യും കാണിച്ചു കൊണ്ടിറങ്ങിയപ്പോൾ കയ്യും കാണിക്കാം എന്ന് തെളിവുണ്ടാക്കി, പിന്നെ കോഴിക്കോട് മുട്ടായി തെരുവിലൂടെ ഇറങ്ങി നടന്നപ്പോൾ കാലും കാണിച്ചപ്പോൾ അപ്പോൾ കഥമാൻ കാലും കാണിക്കാതൊക്കെ ആവശ്യം വരുമെന്ന് പറഞ്ഞു കണ്ട് തെളിവുണ്ടാക്കുക. ആർക്ക് വേണ്ടിയിട്ട്? കാട്ടുകളുടെ ഭാര്യയ്ക്ക് ഉന്നത പെണ്ണുങ്ങളുടെ നേതാവാണ് എന്ന് പറയുന്ന ഈ പെണ്ണിന് വേണ്ടിക്കൊണ്ട് തെളിവുണ്ടാക്കുക. ഇത് കാട്ടുകള്ളനെ വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ കാട്ടുകള്ളനേക്ക് വലിയ ശൈഖാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിക്കൊണ്ടുണ്ടാക്കി തീർക്കുന്ന ഈ കാര്യങ്ങൾ ഇവിടെ നമ്മൾ പറയുന്നത്. ഇവിടെ കുഞ്ഞഹമ്മദ് പറഞ്ഞത് കാര്യമാണ്. കുഞ്ഞഹമ്മദ് അള്ളാന്റെ റസൂൽ എങ്ങനെ പറഞ്ഞത് അതുപോലെ എടുക്കണം. ബിഗ് സല്യൂട്ട് ഈ വിഷയത്തിൽ.